യെസ്, മണ്ണുത്തിക്കടുത്ത് വെള്ളാനിക്കര എന്ന പ്രദേശത്ത് ഒരു റെസിഡൻസ് ഏരിയയിൽ, ഒരു പീസ് ആൻഡ് കാം ആയിട്ടുള്ള ഒരു റെസിഡൻസ് ഏരിയയിൽ നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ അഞ്ചര സെന്റിൽ നിർമ്മിച്ച ഒരു വില്ല വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വീടിന്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ് ആണ്, അതുപോലെ തന്നെ ഒരു ഡൈനിങ് സ്പേസ്, അതിനൊപ്പം തന്നെ ഒരു സെമി ഓപ്പൺ കിച്ചൺ. അത് നല്ല രീതിയിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഫുൾ വാർഡ്രോബ്സ് വർക്ക്സ് എല്ലാം ഫിനിഷ്ഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നേരെ പുറത്തേക്ക് ഒരു യൂട്ടിലിറ്റി ഏരിയ. ഈ രണ്ട് സ്ഥലത്തും ഹുഡും ഹോബും ബിൽഡർ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, then നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. യെസ്, അതുപോലെ ഇവിടെ നേരെ പുറത്തേക്കുള്ള ഒരു ഏരിയ. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു പീസ് ആൻഡ് കാം ആയിട്ടുള്ള ഒരു റെസിഡൻസ് ഏരിയയിലാണ്. ഓൾമോസ്റ്റ് വില്ലകളുടെ പണികളൊക്കെ കഴിഞ്ഞ് തുടങ്ങി. ഇപ്പൊ ഈ വില്ലയാണ് നമുക്കൊരു ഇങ്ങനത്തെ രണ്ട് വി- രണ്ട് വില്ലാസാണ് നമുക്കിപ്പോൾ ഇവിടെ റെഡി ടു ഒക്യുപ്പൈ ആയിട്ട് വരുന്നത്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്, അതുപോലെ തന്നെ മുകളിൽ രണ്ട് ബെഡ്റൂംസ്. നമ്മുടെ ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ നല്ല രീതിയിൽ നിർമ്മിച്ചൊരു ടേബിൾ കം വാഷ് കൗണ്ടർ ഉണ്ട്, എൽ ഇ ഡി സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് ആണ് ഈ ഒരു വീട്ടിൽ fully C C T V ബിൽഡറായിട്ട് set ആക്കിയിട്ടുണ്ട്. അതിന്റെ മോണിറ്റർ അടക്കമുള്ള സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം തന്നെ. യെസ്, മാസ്റ്റർ ബെഡ്റൂമിന്റെ ഒരു ഹൈലൈറ്റ് ആണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം കാര്യങ്ങളാണ്. ജസ്റ്റ് ഒന്ന് കണ്ടോ? കണ്ടില്ലേ? അതേപോലെ തന്നെ ഇതൊരു സെക്കൻഡ് ബെഡ്റൂമാണ്. വീട്ടിൽ വാർഡ്രോബ്സും കാര്യങ്ങളെല്ലാം ഫിനിഷ്ഡ് ആണ്. ഇതും ബാത്റൂം. പിന്നെ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഫുൾ സ്റ്റീലിലാണ് ഫുൾ കൺസ്ട്രക്ഷൻ നടന്നിട്ടുള്ളത്. അതുപോലെ ഉള്ളിലത്തെ ഡബ്ല്യു പി സി ഡോർസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കേ. പിന്നെ അതുപോലെ സാധാരണ ഇപ്പൊ ഇങ്ങനെ ആ, വീടുകൾക്കൊക്കെ രണ്ട് നാല് ടൈൽസ് ആണ് വരിക. പക്ഷെ ഇവിടെ അഞ്ച് ര- ആ, മൂന്ന് സൈസുള്ള ടൈൽസ് ആണ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഫുള്ളി അപ്പോക്സി വർക്ക് എല്ലാം ഫിനിഷ്ഡ് ആണ്. ഞങ്ങൾക്ക് സെക്കൻഡ് ഫ്ലോർ കാണാം, സോറി ഫസ്റ്റ് ഫ്ലോർ കാണാം. യെസ്, ഫസ്റ്റ് ഫ്ലോർ കയറി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സ്പേസ് ആണ്, ഒരു ലിവിങ് സ്പേസ് ആണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ നല്ലൊരു പർഗോളസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ലൈറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് റൂംസ് ആണ് വരുന്നത്. പിന്നെ ഒരു വലിയൊരു ടെറസ് ഏരിയ, പിന്നെ അതുപോലെ നല്ല നല്ലൊരു ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ബാൽക്കണി. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ രണ്ട് റൂംസിനും ഓപ്പൺ ബാൽക്കണി ഇവിടെ അവൈലബിൾ ആണ്. Yes. ആണോ? ഈ റൂമിന്റെ സോറി ഈ ഒരു ബാൽക്കണി ഇവിടെ നിന്ന് ഒരു ബാൽക്കണി, ഒരു പ്രൈവറ്റ് ബാൽക്കണി നമുക്ക് അവൈലബിൾ. പിന്നെ ഈ ഒരു ഏരിയ ആണ് മണ്ണുത്തി എന്ന് പറയുന്നത് തന്നെ ഒരു നേഴ്സറിയും കാര്യങ്ങളും ഫുൾ എന്താ പറയുക, പച്ചപ്പിൽ മുങ്ങി കിടക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഒരു ഓപ്പൺ വരും. നമുക്ക് നമ്മുടെ കാർ പാർക്കിംഗ് ജസ്റ്റ് കാണാം. നമുക്ക് ഒരു രണ്ടോ മൂന്നോ കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് ഇവിടെ ഉണ്ട്. ഓക്കെ, യെസ്, ഇതാണ് ഈ വീടിന്റെ ലാസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം സൈസബിൾ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാത്റൂംസും ബാത്റൂം എല്ലാവരും ഹൈഡ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് വാർഡ്രോബ്സിന്റെ കൂടെ ഇങ്ങനെയാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഇത് ഡ്രസ് ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. അതേപോലെ തന്നെ ഈ ഒരു റൂമിലും ഓപ്പൺ ബാൽക്കണി തന്നെയാണ്. ഈ ബാൽക്കണിയിലുള്ള വ്യൂ നോക്കി, ഫുൾ പച്ചപ്പ്, ആ ഒരു വൈബിലാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളി ഒരു റെസിഡൻസി ഏരിയ ആണ്. ഇതേപോലത്തെ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്ന വീടുകളാണ് മൊത്തത്തിൽ ഇതിന്റെ ഉള്ളിലുള്ളത്. ഇതിപ്പോ ആയിക്കൊണ്ടിരിക്കുകയാണ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോ രണ്ട് വീടുകൾ ഓൾറെഡി കഴിഞ്ഞു ഇവിടെ. ബാക്കിയെല്ലാം അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. ഓക്കെ, ഇതാണ് ലാസ്റ്റ് ഏരിയ, ടെറസ് ഏരിയ ആണ്. അതേപോലെ തന്നെ മുകളിലേക്കുള്ള പോഡിയം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ ഒരു ഹൈറ്റിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. യെസ് യെസ് ഇതൊരു ഇവിടുത്തെ ഏരിയ നമുക്ക് ഈ ടെറസിന്റെ മുകളിൽ തന്നെ ശരിക്കും കാണാൻ പറ്റും കേട്ടോ. ആ, എല്ലാ വില്ലകളും അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. അതുപോലെ ഇവിടെ പ്ലോട്ട്സുകളും അവൈലബിൾ ആട്ടോ.